ഞാൻ അരുൺകുമാറിലേക്ക് വരുന്നു. ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഇപ്പോൾ ശ്രീ പൊടിപ്പാറ സംസാരിച്ചപ്പോൾ അവസാനം പറഞ്ഞത് സമരം നല്ലതാണ്, സമരം വേണ്ടതാണ്, ജനാധിപത്യപരമായി തികഞ്ഞ ആർ എസ് എസ്സുകാരനായി ആർലേക്കർ പ്രവർത്തിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ സമരം അല്പം ഓവറാണോ, പക്ഷപാതം കേട്ടെന്ന് വിചാരിക്കും, അതൊരു പോയിന്റ്. രണ്ടാമത്തെ പ്രധാന കാര്യം അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ പോയി ആർലേക്കർ വരുമ്പോൾ കാര്യങ്ങൾ കുറേയൊക്കെ ശരിയാകും, അങ്ങനെ കുറേ പ്രതീതിയൊക്കെ ഉണ്ടായി എന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ എന്നിട്ടും തികഞ്ഞ ആർ എസ് എസ്സുകാരനായി ഇടയിൽ വെച്ച് മാറുന്ന ആർലേക്കറെ കണ്ടു. അപ്പോൾ അതിൽ ചാൻസലറായ ആർലേക്കർ, താൽക്കാലിക വി സിമാര വി സിമാരായ കുന്നുമ്മൽ, സിസ തോമസ്, അതുപോലെ തന്നെ ആരിഫ് മുഹമ്മദ് ഖാൻ. അതാ ഞാൻ പറയാൻ വന്നതാണ്, നേരത്തെ പൊടിപ്പാറ പറഞ്ഞ പോലെ ആരിഫ് മുഹമ്മദ് ഖാൻ പോയിട്ടും ആർലേക്കർ വന്നിട്ടും രാജ്യ രാജ്ഭവൻ ഇത്തരം ആലോചനകളുടെ കേന്ദ്രമാകുന്നുവെങ്കിൽ ഈ പറഞ്ഞ ആളുകൾക്കൊപ്പം മറ്റാരെങ്കിലും മറ്റു ചിലരും കൂടി അതിലുണ്ടാകില്ലേ? ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്ര താല്പര്യം, അതുപോലെ തന്നെ പല തവണ ചർച്ചയിൽ ഉയർന്നു വന്ന സേവ് യൂണിവേഴ്സിറ്റി ഫോറം പോലെയുള്ള ആൾക്കൂട്ടം, ഇങ്ങനെ ഒരു ഒരു സംഘം ഇപ്പോഴും സജീവമാണ് എന്ന് തന്നെയല്ലേ കരുതേണ്ടത് അരുൺകുമാർ?
തീർച്ചയായും കൃത്യമായി ആർ എസ് എസിന്റെ അജണ്ട നടപ്പാക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള ഗവർണർമാർ കേരളത്തിലേക്ക് വരുന്നതും നിയമസഭ പാസാക്കിയ അധി നിയമം അതിന്റെ അധികാരത്തിൽ ചാൻസലറായിട്ടുള്ള ഇത്തരം ആളുകൾ പ്രവർത്തിക്കുന്നതും. നമുക്കറിയാം, ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത കഴിഞ്ഞ ആഴ്ച വന്നല്ലോ. ഈ ലോകത്തുള്ള എൺപത്തൊന്ന് രാജ്യങ്ങളിലെ കുട്ടികളാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷം അഡ്മിഷൻ എടുത്തിരിക്കുന്നത്. ഇപ്പൊ ലോക ഭൂപടം എടുത്ത് നോക്കിയാൽ നൂറ്റൻപത് നൂറ്റി എൺപത്തഞ്ച് രാജ്യങ്ങളെയല്ലേ നമുക്ക് കാണാൻ കഴിയുക. അതിൽ എൺപത്തൊന്ന് രാജ്യങ്ങളിലെ കുട്ടികൾ, രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത് കുട്ടികൾ കേരള യൂണിവേഴ്സിറ്റിയിൽ വന്ന് അഡ്മിഷൻ എടുത്തിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. തൊള്ളായിരത്തി എൺപത് കുട്ടികളാണ് എം ജി യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്നത്, അൻപത്തിനാല് ലോകരാജ്യങ്ങളിലെ കുട്ടികൾ. അതുപോലെ കൊച്ചി യൂണിവേഴ്സിറ്റിയിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് കുട്ടികൾ പഠിക്കുന്നുണ്ട്, അറുപതോളം ലോകരാജ്യങ്ങളിലെ കുട്ടികൾ. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബായി നമ്മുടെ കേരളം മാറിയിരിക്കുന്നു. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഇപ്പൊ അമേരിക്ക, അതുപോലെ തന്നെ ചൈന, ഫ്രാൻസ്, ബ്രിട്ടനിൽ നിന്നുള്ള കുട്ടികളെല്ലാമാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അറിയപ്പെടുന്ന സ്ഥാപനമായിട്ട് കേരള യൂണിവേഴ്സിറ്റി മാറി, അത് മറ്റ് യൂണിവേഴ്സിറ്റികളും മാറി. ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലെ നേട്ടങ്ങളെ തകർക്കാൻ വേണ്ടി ചാൻസലർ കൃത്യമായിട്ടുള്ള ആർ എസ് എസ് അജണ്ട നടപ്പാക്കുന്നത് നാം കാണുകയാണ്. ഇപ്പൊ സർവകലാശാല സ്റ്റാറ്റ്യൂട്ടും സർവകലാശാല നിയമങ്ങളുമല്ലേ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം സർവകലാശാലയുമായി ബന്ധപ്പെട്ട്?
യെസ്, അത് അതൊരു ചർച്ചാ വിഷയം തന്നെയാണ്. ഞാൻ അരുണിലേക്ക്, അരുൺ, ഈ ഒരു സമയം കൊണ്ട്, ഞാനിത് പരാമർശിക്കുന്ന ഒരു സമയം കൊണ്ട് താങ്കൾക്ക് ലൈവിലേക്ക് വരാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. സൂം ലൈവിലൊന്ന് ഒന്ന് വരുന്നതിനുള്ളൊരു സംവിധാനം ഇണക്കിയിട്ടുണ്ട്. ഞാൻ അതുമായി ബന്ധപ്പെട്ട താങ്കൾ തന്നെ വിശദീകരിക്കേണ്ടതായ ഒരു ഭാഗം തന്നെയാണ് അവതരിപ്പിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പുതിയ വിവരം കൂടി പങ്കുവെക്കാം. താങ്കൾ ഈ പറഞ്ഞ സർവകലാശാല നിയമം, ചട്ടം, അതല്ലേ ബാധ, ഇത് തന്നെയാണ് ഞാനും ആദ്യം മുതൽ ചോദിക്കുന്നത്. അപ്പോൾ അതിന് വിഘാതമാകുന്ന തരത്തിലാണോ ഇപ്പോൾ ഈ വി സിയുടെ ഉത്തരവാദിത്വം കൈയാളുന്ന സിസ തോമസിൻ്റെയും നടപടികൾ എന്നുള്ളതാണ്. അത് ഞാൻ ചോദിക്കാനൊരു കാരണമുണ്ട്. ദാ പുതിയ വാർത്ത വന്നിരിക്കുന്നത്, രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ തീർപ്പാക്കുന്ന ഫയലുകൾ മാറ്റിവെക്കാൻ നിർദ്ദേശം, സിസ തോമസ് അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നാണ്.
കെ എസ് അനിൽകുമാർ തീർപ്പാക്കുന്ന ഫയലുകൾ രജിസ്ട്രാറാണ്, അദ്ദേഹം തീർപ്പാക്കുന്ന ഫയലുകൾ അങ്ങോട്ട് മാറ്റി വെച്ചോളൂ. രണ്ടാമത്തത്, രജിസ്ട്രാർ മുഖേന വരുന്ന ഫയലുകൾ വി സിക്ക് അയക്കേണ്ട എന്ന് വൈസ് ചാൻസലർ സർവകലാശാലയെ അറിയിക്കുന്നു. എന്തൊരവസ്ഥയാണെന്നുള്ള ആലോചിച്ച് നോക്കൂ. രജിസ്ട്രാർ എന്നുള്ളത് അവിടുത്തെ ഭരണ സംവിധാനത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു പോസ്റ്റിലിരിക്കുന്ന ഉദ്യോഗസ്ഥൻ, അദ്ദേഹം തീർപ്പാക്കുന്ന, അദ്ദേഹം മുഖേന വരുന്ന ഫയലുകൾ വി സിക്ക് അയക്കണ്ട എന്ന് വി സി പറയുകയാണ്. എങ്ങനെയൊക്കെയാണ് ഒരു സർവകലാശാലയുടെ പ്രവർത്തനത്തെ താളം തെറ്റിക്കുന്നത് എന്നതിന് ഇതിൽ പരം ഒരു തെളിവ് വേണ്ടതുണ്ടോ? അത്യാവശ്യ ഫയലുകൾ വി സിക്ക് നേരിട്ട് അയക്കാൻ ജോയിൻറ്റ് രജിസ്ട്രാർമാർക്ക് വീണ്ടും നിർദ്ദേശം നൽകി എന്നുള്ളതാണ്. അതായത് അത്യാവശ്യ ഫയലുകൾ ജോയിൻറ്റ് രജിസ്ട്രാർമാരോട് പറഞ്ഞിരിക്കുന്നത് നേരിട്ട് അയച്ചോളാൻ. രജിസ്ട്രാർക്കാണ്. ജോയിൻറ്റ് രജിസ്ട്രാർമാർ ആർക്കാണ് അയക്കുക? രജിസ്ട്രാറിലാണ് വരേണ്ടത്. രജിസ്ട്രാറിലൂടെയാണത് വൈസ് ചാൻസലറിലേക്ക് പോകേണ്ടത്. അവിടെയാണ് സിൻഡിക്കേറ്റിൻ്റെ പ്രവർത്തനവും ഇടപെടലും അതിൻ്റെ ശേഷിയും ഉത്തരവാദിത്വവും നിയമപരമായ അവകാശവും അധികാരവും ഒക്കെ ഉള്ളത്. ഇതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇങ്ങനെയൊക്കെ അങ്ങ് ഉത്തരവിട്ടുകൊള്ളുക ഉത്തരവിടുന്ന അവസ്ഥയാണ്. അരുൺ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അരുൺകുമാർ, കേട്ടല്ലോ പുതിയ ഇടപെടൽ രീതി.
നിയമനമോ മറ്റേതെങ്കിലും നടപടി സ്വീകരിക്കാനോ ചാൻസലർക്ക് അധികാരമില്ല, അതുപോലെ വൈസ് ചാൻസലർക്കും അധികാരമില്ല. Registrar, joint registrar, deputy registrar എന്നിവരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ നിയമനവും അതുപോലെ തന്നെ അച്ചടക്ക നടപടിയും മറ്റു നടപടിക്രമങ്ങൾക്കുമെല്ലാം കൃത്യമായി സിൻഡിക്കേറ്റിനാണ് അധികാരം. ആരാണോ നിയമന അതോറിറ്റി, ആ നിയമന അതോറിറ്റിക്ക് മാത്രമേ അച്ചടക്ക നടപടിയും എടുക്കാൻ കഴിയൂ. അപ്പോ ഒരു കാരണവശാലും വൈസ് ചാൻസലർക്ക് ഒരു രജിസ്ട്രാറിന്റെ കാര്യത്തിൽ നിയമനമോ അതുപോലെ അച്ചടക്ക നടപടിക്കോ അധികാരമില്ല. രണ്ട് സിൻഡിക്കേറ്റിന്റെ ഇട വരുന്ന ദിവസങ്ങളിൽ ഏതെങ്കിലും നയപരമല്ലാത്ത കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ വൈസ് ചാൻസലർക്ക് അധികാരമുണ്ട്. അങ്ങനെ വൈസ് ചാൻസലർക്ക് അധികാരം ഉള്ളപ്പോഴും ഒരു അസിസ്റ്റന്റ് രജിസ്ട്രാർ മുതൽ താഴേക്കുള്ളവരുടെ കാര്യത്തിലാണ് ഏതെങ്കിലും കൃത്യമായിട്ടുള്ള വിവരമോ തെളിവോ ഉണ്ടെങ്കിൽ അച്ചടക്ക നടപടി സ്വീകരിക്കാനുള്ള അധികാരം. അസിസ്റ്റന്റ് രജിസ്ട്രാറിന് മുകളിലുള്ള deputy registrar, joint registrar, registrar എന്നിവരുടെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള അച്ചടക്ക നടപടി എടുക്കാനും വി സിക്ക് അധികാരമില്ല. പിന്നെ ഇവരെടുക്കുന്ന അച്ചടക്ക നടപടികൾ കൃത്യമായി അടുത്ത സിൻഡിക്കേറ്റ് യോഗം വരുമ്പോൾ പ്ലേസ് ചെയ്ത് അതിന് അംഗീകാരം മേടിക്കണം സിൻഡിക്കേറ്റിന്റെ. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ഞായറാഴ്ച സിൻഡിക്കേറ്റ് യോഗം പെട്ടെന്ന് വിളിക്കാൻ കാരണം അത് ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് തയ്യാറാക്കാനാണ്. അപ്പൊ അവിടെ താൽക്കാലിക വി സി സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു, അധ്യക്ഷത വഹിച്ചു തുടങ്ങി. അവിടെ ഇത്തരത്തിലൊരു അച്ചടക്ക നടപടി എടുത്തത് പ്ലേസ് ചെയ്തു. ആ പ്ലേസ് ചെയ്തോടുകൂടി ആ നടപടിക്രമം അവിടെ അവസാനിച്ചു. അതായത് പിന്നീടെല്ലാം പൂർണ്ണമായിട്ടുള്ള അധികാരം സിൻഡിക്കേറ്റിനാണ്. ഈ എടുത്ത നടപടിക്രമം നിലനിൽക്കുമോ ഇല്ലയോ, വിഡ്രോ ചെയ്യണോ പിൻവലിക്കണോ തുടർന്ന് പോകണമോ എന്നുള്ള എല്ലാ പവറും സിൻഡിക്കേറ്റിലാണ്.